ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യേശുവിൻ്റെ അമ്മ മറിയയെ ഭാഗ്യവതിയായി ഇന്നലെ നാം കണ്ടു. ഇന്നത്തെ ചിന്തയ്ക്കായി മറിയയെക്കുറിച്ച് വചനത്തിൽ പറഞ്ഞിരിക്കുന്ന വിവിധ ഭാഗങ്ങളെക്കുറിച്ച് നോക്കാം. ഗബ്രിയേൽ ദൂതൻ സംസാരിച്ചതും മറിയ അതിന് പൂർണ്ണമായി തന്നെ തന്നെ താഴ്ത്തിക്കൊടുത്തതും നാം കണ്ടു. പൂർണ്ണ ഗർഭിണിയായ മറിയയും കൊണ്ട് ബെത്ലഹേമിൽ പോകുന്നു. ഗലീലയിൽ നിന്നാണ് ബെത്ലഹേമിലേക്ക് പോകുന്നത്. കാരണം ഇത് ദൈവിക പരിപാടിയായിരുന്നു, പ്രവചന നിവൃത്തിയാണ്. മീഖ അഞ്ചിൻ്റെ രണ്ട്, നീയോ ബെത്ലഹേമേ എഫ്രാത്തെ, നീ യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിൽ എൻ അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവൻ്റെ ഉറവിടം പണ്ടേ ഉള്ളതും പുരാതനവുമായത് തന്നെ. ബെത്ലഹേമിൽ തന്നെ ജനിക്കണമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവചിച്ചിട്ടുള്ളതാണ്. ഗലീലയിൽ നിന്ന് ബെത്ലഹേമിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ബഹുദൂരം പോകേണ്ടിയിരുന്നു. അന്നത്തെ യാത്ര കഴുതപ്പുറത്തായിരുന്നു. ഗലീല വടക്ക് വശത്തും ബെത്ലഹേം തെക്ക് വശത്തുമാണ്. അന്ന് ലോകമൊക്കെയും പേർവഴി ചാർത്തണം എന്ന് കൈസരുടെ ആജ്ഞപ്രകാരം അവരവർ അവരവരുടെ പട്ടണത്തിലേക്ക് യാത്ര ചെയ്യണം. അങ്ങനെയാണ് യോസഫും തനിക്ക് വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ട മറിയയുമായി യാത്ര ചെയ്തത്. നമ്മളത് ലൂക്കോസ് ലൂക്കോസ് രണ്ടാം അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ബെത്ലഹേമിലെത്തിയപ്പോൾ അവൾക്ക് പ്രസവവേദന വന്നു. വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ ശീലയിൽ പൊതിഞ്ഞ് പശുത്തൊട്ടിയിൽ കിടത്തി. ആ പ്രദേശത്തിലെ ഇടയന്മാർ രാത്രി വെളിമ്പ്രദേശത്ത് ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തു നിൽക്കുമ്പോൾ അവർക്ക് ദൂതന് പ്രത്യക്ഷനായി. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുകയും പശുത്തൊട്ടിയിൽ ശീലകൾ പൊതിഞ്ഞ് കിടക്കുന്നത് ശിശുവിനെ കാണുമെന്ന് അടയാളമായി പറ പറഞ്ഞിരുന്നു. അവർ ഉടനെ പോയി ആ കാഴ്ച കാണുകയും അവർ കേട്ട കാര്യം അവരെ അറിയിച്ചു. ഈ ഈ കേട്ട കാര്യങ്ങളെല്ലാം മറിയ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. അടുത്തത് ശിശുവിനെയും കൊണ്ട് യെരുശലേമിലേക്ക് പരിച്ഛേദനയ്ക്കായി പോകുന്നത് കാഴ്ച കാണാം. ശുചീകരണ കാലം കഴിഞ്ഞ് കടിഞ്ഞൂലായ ആണൊക്കെയും കർത്താവിന് വിശുദ്ധം ആയിരിക്കണമെന്ന് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യാഗമർപ്പിക്കാൻ അവർ അവിടെ വന്നു. അവർ ഏറ്റവും ദരിദ്രരായവർ അർപ്പിക്കുന്നതാണ് പ്രാവിൻ കുഞ്ഞുങ്ങൾ. യോസഫും മറിയയും പ്രാവിൻ കുഞ്ഞിനെയാണ് അർപ്പിച്ചത്. തൻ്റെ വാക്കാൽ സകലവും സൃഷ്ടിച്ചവൻ മനുഷ്യാവതാരം എടുത്തു വന്നത് ഏറ്റവും ദരിദ്ര കുടുംബത്തിലായിരുന്നു.
എന്നാൽ അവിടെ ചെന്നപ്പോൾ കുഞ്ഞിനെ കണ്ട് വയോധികനായ ശിമയോൻ കുഞ്ഞിനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന് മഹത്വവുമായി നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞതിൽ അവൻ്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. പിന്നെ ശിമ്യോൻ അവരെ അനുഗ്രഹിച്ചു. അമ്മയായ മറിയോട് അനേക ഹൃദയങ്ങളുടെ വിചാരം വെളിപ്പെടുന്നതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും. ഇവിടെയെല്ലാം നാം മറിയെ ഒരു ദിവ്യത്വമുള്ള സ്ത്രീയായിട്ടല്ല, കേവലം ഒരു സ്ത്രീയായിട്ട് തന്നെ നാം കാണുന്നു. മാനുഷികമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരായി തന്നെ കാണുന്നു. ഹന്ന ഒരു പ്രവാ എന്ന പ്രവാചകി ദൈവത്തെ മഹത്വപ്പെടുത്തി യെരൂശലേമിൻ്റെ വീണ്ടെടുപ്പിനായി കാത്തിരുന്നവരോട് അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. അവർ തങ്ങളുടെ ശുശ്രൂഷ നിവർത്തിച്ച ശേഷം മടങ്ങി. മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിന് മുഴുവനും യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഹേരോദ് രാജാവിൻ്റെ കാലത്ത് യേശു യെഹൂദ്യയിൽ ബെത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിൽ എത്തി, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവനെ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹേരോദ രാജാവ് അത് കേട്ടിട്ട് അവനും യെരൂശലേം ഒക്കെയും ഭ്രമിച്ചു. ജനത്തിൻ്റെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നതെന്ന് അവരോട് ചോദിച്ചു. അവൻ അവർ അവനോട് യെഹൂദ്യയിലെ ബെത്ലഹേമിൽ തന്നെ. എന്നാറെ ഹേരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവരെ ബെത്ലഹേമിലേക്ക് അയച്ചു. നിങ്ങൾ ചെന്ന് ശിശുവിനെ കണ്ടിട്ട് അവൻ്റെ സ്ഥലം അന്വേഷിച്ച് മടങ്ങി വന്ന് എന്നോട് പറയണം, ഞാനും അവനെ പോയി നമസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞു. അവർ അത് കേട്ടിട്ട് പുറത്തിറങ്ങി നക്ഷത്രം അവർക്ക് മുമ്പാകെ പോയിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്നു ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ടു, വീണ് അവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തുരുക്കവും മൂരും കാഴ്ചവെച്ചു. ഹേരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തിലേക്ക് മടങ്ങിപ്പോയി. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് മറിയെ ഒരു സാധാരണ വ്യക്തിയായിട്ട് മാത്രമാണ്. മറിയെ അല്ല അവർ നമസ്കരിച്ചത്. അവരെ അമ്മയായ മറിയോടുകൂടെ കണ്ടു, വീണ് അവനെ നമസ്കരിച്ചു. മറിയെ അവിടെ നമസ്കരിച്ചതായിട്ട് നാം കാണുന്നില്ല. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും മുന്തിരിക്കവും കാഴ്ചവെച്ചു. ഇവിടെയൊക്കെയും മഹത്വം മുഴുവനും കുഞ്ഞിനാണ് കൊടുക്കുന്നത്, അല്ലേ? മറിയയ്ക്ക് അവിടെ ഒരു മഹത്വം കൊടുക്കുന്നില്ല എന്ന് നാം കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കാണുന്നത് അവർ അവിടെ നിന്ന് യാത്ര ചെയ്ത് പോകുന്നു. അവർ മടങ്ങി വേറെ വഴിയായി മടങ്ങി പോകുന്നു. പിന്നെ രാജാവ് ഈ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് നോക്കിയപ്പോൾ രാജാവ് അത് അറി അത് ദൂതൻ യോസെഫിനെ വെളിപ്പെടുത്തി കൊടുത്തിട്ട് യോസഫ് ആ കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോകാൻ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നു. ആ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർ യോസഫ് ഈജിപ്തിൽ നിന്ന് മടങ്ങി ഇസ്രായേൽ ദേശത്തേക്ക് വരുന്ന വരാനായിട്ട് അവിടെയും ദൂതന്മാരാൽ കൽപ്പനയുണ്ടായിട്ട് തിരിച്ച് മടങ്ങി വന്നു. എന്നിട്ട് അവർ വന്ന് താമസിച്ചത് എവിടെയാണ്? പിന്നെ അവർ വന്ന് നസ്രേത്ത് എന്ന ദേശത്ത് അവർ വന്ന് താമസിച്ചായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ കാണുമ്പോൾ മറിയയ്ക്ക് യാതൊരു വിധത്തിലുള്ള ദിവ്യത്വം ഉള്ളതായിട്ട് നാം കാണുന്നില്ല. എന്നാൽ ആ ദൈവത്തിൻ്റെ കാവലും പരിപാലനവും ആദ്യോടന്തം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇനി അടുത്ത ഇന്ന് ഇന്നത്തെ ദിവസം ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു. ഇനി അല്പം കൂടെ ചിന്തിക്കാനുണ്ട്. അത് നമുക്ക് നാളെ ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.